എറണാകുളം കണ്ടനാട് കർമ്മേൽ ദയറായിൽ കബറടക്കിയിരിക്കുന്ന സ്ലീബാദാസ സമൂഹം സ്ഥാപകൻ ഭാഗ്യസ്മരണാർഹനായ പത്രോസ് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പോലിത്ത ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ പതിനാലിന് ആരംഭിച്ച മലങ്കര ഓർത്തഡോക്സ് സുറിയാനി സഭയുടെ മിഷൻ പ്രസ്ഥാനമായ സ്ലീബാദാസ സമൂഹത്തിന്റെ ശതാബ്ദി സമാപന സമ്മേളനവും കുടുംബ സംഗമവും രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനാല് ഞായറാഴ്ച പരുമല സെമിനാരിയിൽ വെച്ച് നടത്തപ്പെടും. രാവിലെ എട്ടിന് വിശുദ്ധ കുർബാനയ്ക്ക് സ്ലീബാദാസ സമൂഹം അധ്യക്ഷൻ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത പ്രധാന കാർമ്മികത്വം വഹിക്കും. പത്ത് മണിക്ക് പതാക ഉയർത്തും. തുടർന്ന് പ്രഭാത ഭക്ഷണവും രജിസ്ട്രേഷനും ആരംഭിക്കും. പത്തരയ്ക്കുള്ള കുടുംബ സംഗമത്തിന് മോട്ടിവേഷണൽ സ്പീക്കറും M G O C S M Thiruvananthapuram student centre ഡയറക്ടറുമായ റവറന്റ് ഫാദർ സജി മേക്കാട് നേതൃത്വം നൽകും. പതിനൊന്നിന് പൊതുസമ്മേളനം ആരംഭിക്കും. പ്രാർത്ഥനാ ഗാനത്തിന് ശേഷം സ്ഥാപക പിതാവ് പത്രോസ് മാർ ഒസ്താത്തിയോസ് മെത്രാപ്പോലിത്തയെ അനുസ്മരിച്ചുള്ള ഗീതം ആലപിക്കും. Vice president Reverend Father P K Thomas സമ്മേളനത്തിന് സ്വാഗതമരുളും. സ്ലീബാദാസ സമൂഹം അധ്യക്ഷൻ ഗീവർഗീസ് മാർ കൂറിലോസ് മെത്രാപ്പോലിത്ത അധ്യക്ഷത വഹിക്കും. തുടർന്ന് പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലിത്തായുമായ മോറാൻ മാർ ബസേലിയോസ് മാർത്തോമ മാത്യൂസ് തൃതീയൻ കാതോലിക്ക ബാവയുടെ അനുഗ്രഹ സന്ദേശം. കുറിയാക്കോസ് മാർ ക്ലിമീസ് വലിയ മെത്രാപ്പോലിത്ത സമ്മേളനം ഉദ്ഘാടനം ചെയ്യും. ശതാബ്ദി ഭവന നിർമ്മാണ പദ്ധതി അവതരണം സിഇഒ ഫാദർ തോമസ് മ്യാലിൽ നിർവഹിക്കും. കേരള ഡിജിറ്റൽ സർവകലാശാല വൈസ് ചാൻസലർ ഡോക്ടർ സിസ തോമസ് മുഖ്യപ്രഭാഷണം നടത്തും. മുൻ മനുഷ്യാവകാശ commission chairman retired chief justice Jacob Benjamin Koshy ശതാബ്ദി സമാപന സന്ദേശം നൽകും. തുടർന്ന് സ്ലീബാദാസ സമൂഹം general secretary father doctor Samuel K Samuel report അവതരിപ്പിക്കും. Reverend father doctor Thomas Varghese Samayil, advocate Bichu Oommen, reverend father Eldho Elias, Santhosh P M, Lissy M K എന്നിവർ ആശംസകൾ അർപ്പിക്കും. സമ്മേളനത്തിൽ വിവിധ ജീവകാരുണ്യ സഹായങ്ങളും സ്കോളർഷിപ്പുകളും മുൻ പതിവ് പോലെ വിതരണം ചെയ്യും. ട്രഷറർ കെ കെ ജോർജ് കൃതജ്ഞത അർപ്പിക്കും. തുടർന്ന് കാതോലിക്ക മംഗളഗാനം ആലപിക്കും. ആശീർവാദത്തിന് ശേഷം സ്നേഹവിരുന്നും ഗിഫ്റ്റ് വിതരണവും ഉണ്ടായിരിക്കും. വിവിധ സാമൂഹിക സാംസ്കാരിക നേതാക്കളും വൈദികരും സഭയുടെ മാനേജിംഗ് കമ്മിറ്റി അംഗങ്ങളും വിവിധ ഭദ്രാസനങ്ങളിൽ നിന്നും പ്രതിനിധികളും ശതാബ്ദി സമാപന സമ്മേളനത്തിൽ പങ്കെടുക്കുമെന്ന് പ്രസ്ഥാനം general secretary father doctor Somu K Samuel അറിയിച്ചു.